ഹായ് ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ആസ്ട്രോളജിക്കൽ ടിപ്സുമായിട്ടാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് നമ്മുടെ തിരുവോണം നക്ഷത്രക്കാരെ കുറിച്ചാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം 12-ലും അതുപോലെ ശനി 5-ലും അതുപോലെ ശുക്രൻ 4-ലുമാണ് നിൽക്കുന്നത്. വ്യാഴം 12-ൽ നിൽക്കുന്നത് അവർക്ക് എല്ലാ രീതിയിലുമുള്ള ഉന്മേഷവും ഉണർവും അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ദാമ്പത്യത്തിന് വലിയ ഗുണമായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ അവരുടെ പുതിയ വീട് വാങ്ങൽ, അതുപോലെ വാഹനം, വസ്തുക്കൾ എന്നിവയെല്ലാം ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് ഈ വ്യാഴം 12 വളരെ ഗുണമായിരിക്കും നൽകുന്നത്. എന്നിരുന്നാലും അതിൻ്റെ ഇടയിൽ ഒരു ഗുളിയൻ എന്ന ഒരു ഗ്രഹം, പാപഗ്രഹം വന്നു നിൽക്കുന്നു. അത് നിൽക്കുന്നത് കൊണ്ട് അത് അവരുടെ ജീവിതത്തിന് വളരെയധികം ദോഷം നൽകും. പക്ഷേ അതിന് അമ്പലത്തിൽ എന്തെങ്കിലും ശിവക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജലധാരയോ പിൻവിളക്കോ നിങ്ങൾ നൽകുന്നത് വഴി നിങ്ങൾക്ക് ആ ദോഷം പൂർണ്ണമായും മാറുന്നതാണ്. അതുപോലെ ശനി 5-ൽ നിൽക്കുന്നതും ഇവരുടെ നക്ഷത്രപ്രകാരം ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. ഈ നക്ഷത്രക്കാർ ദിനവും ആഹാരം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെറുതെ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല. ഇവർ ഭക്ഷണത്തിൻ്റെ കൂടെ എള്ള് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഇവരുടെ ജീവിത പുരോഗതിക്ക് വളരെ ഗുണം ചെയ്യും. അതുപോലെ ശുക്രനും ഇപ്പോൾ ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുകയാണ്. ശുക്രൻ 2-ൽ നിൽക്കുന്നു. ശുക്രൻ 2-ൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ശുക്രശുക്രേണ കളത്രയോഗം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സന്താനങ്ങൾ ഇല്ലാതിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ ഇത്രയും കാലം ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന കൊടിയ പീഡനങ്ങളിൽ നിന്നും അതുപോലെ ദുഃഖകരമായ ജീവിതത്തിൽ നിന്നുമെല്ലാം ഇവർക്ക് ഗുണമാണ് ലഭിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവർക്ക് കാലാകാലമായി കിട്ടാതിരുന്ന കിട്ടാക്കടം, എഴുതിത്തള്ളിയ ഇവർ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന കടങ്ങളൊക്കെ ഇവർക്ക് തിരികെ കിട്ടുന്നതാണ്.
അതുപോലെ പിതൃസ്വത്ത്, പിന്നെ വസ്തുക്കൾ, ഇവർക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന വസ്തുക്കൾ ഇവർക്ക് തിരികെ ലഭിക്കുന്നതാണ്. ഈ രീതിയിലൊക്കെയുള്ള ഗുണം ഇവർക്ക് ഈ ശുക്രൻ രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ ഗുണമായിരിക്കും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് ബിസിനസ്സിൽ ലാഭമുണ്ടാകും. അതുപോലെ തന്നെ ഇവർക്ക് സാമ്പത്തികമായി ഇവർ വലിയ ഉന്നതിയിൽ എത്തിച്ചേരും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഇവർക്ക് വളരെ ഗുണമായിരിക്കും. കാരണം ഈ കാലയളവിൽ ഇവർക്ക് ശുക്രൻ രണ്ടിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്നത് ഇവർക്ക് ജീവിതത്തിന് വളരെയധികം പുരോഗതി ലഭിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് കേതു ഏഴിലാണ് സഞ്ചരിക്കുന്നത്. അത് ഇവർക്ക് ചെറിയ മാനസികമായ വിഷമങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതാണ്. കാരണം ഏഴിലൂടെ കേതു സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഭാര്യ പിതാവിൻ്റെ മരണം, അതുപോലെ കുട്ടികളുടെ ദോഷങ്ങൾ എന്നിവയൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഇവർക്ക് അടിക്കടി ഉണ്ടാകുന്ന അസുഖങ്ങൾക്കും സാധ്യതയുണ്ട് ഈ ഏഴിലെ കേതുവിൻ്റെ സഞ്ചാരം. ഇതും ഇവർക്ക് ചെറിയ ദോഷം ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ശുക്രൻ രണ്ടിലായതിനാൽ എല്ലാം കൊണ്ടും ഇവർക്ക് ഈ വരുന്ന സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങൾ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കും. ഇതുപോലുള്ള വീഡിയോ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.